തിരുവനന്തപുരം ആര്യനാട് ഇടിമിന്നലിൽ വീട്ടമ്മയ്ക്ക് പരിക്കേറ്റു. ഇഞ്ചിപ്പൂരി സ്വദേശിനി കെ വത്സലയ്ക്കാണ് പരിക്കേറ്റത്. വീടിന്റെ ഭിത്തികളിൽ വിള്ളലുണ്ടായി. വീട്ടിലെ ഇലക്ട്രിക് വയറുകളും ഉപകരണങ്ങളും നശിച്ചു. സഫാൻ VP ഉണ്ട് വിവരങ്ങൾ നൽകാനായി. സഫാന്, ഈ കെ വത്സലയുടെ ആരോഗ്യനില എങ്ങനെയുണ്ട്?
അജി, ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് ഈ അപകടം ഉണ്ടാവുന്നത്. ജില്ലയിൽ ഇന്ന് നല്ല മഴയുണ്ടായിരുന്നു. ഇതിനെ തുടർന്നാണ് ആര്യനാട് കൊക്കോട്ടയിൽ ഇടിമിന്നലിനെ തുടർന്ന് വയോധികർക്ക് പരിക്കേൽക്കുകയും വീടിന്റെ ചുമർ തകരുകയും ചെയ്തിരിക്കുന്നത്. ഇഞ്ചിപ്പൂരി സ്വദേശി കെ വത്സലക്കാണ് പരിക്കേറ്റത്. ഇവരെ ആര്യനാട് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ ആരോഗ്യത്തിന് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ലെന്നാണ് അറിയാൻ കഴിയുന്നത്. സംഭവ സ്ഥലത്ത് വത്സലയും മരുമകളും മാത്രമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. അജി, കുഞ്ഞുമ.